ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ റിവ്യൂയിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നമ്മുടെ അവർണിക അജാസിന്റെ കൂടെ നല്ല പാട്ടൊക്കെ പാടി ആഘോഷമായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരിക കേട്ടോ. ആ സമയത്ത് നമ്മുടെ കിഷോർ വീട്ടിന് മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അവർണിക പറയേണ്ടത് ആ അലവലാതി മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്, എന്താ ഒരു കൊട്ടേഷൻ കൊടുക്കാൻ പ്ലാൻ ഉണ്ടോ? എനിക്ക് പ്ലാനൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. അവനെ തല്ലിയാലേ എനിക്ക് നാണോ എന്ന് നമ്മുടെ അജാസ് പറയണ്ട. എന്നാൽ ഞാൻ തകർത്ത് അഭിനയിക്കാൻ പോണേ, കൂടെ നിന്നോളണം, എനിക്ക് തോന്നി ഇങ്ങനെ എന്തെങ്കിലും പ്ലാൻ ആയിരിക്കുമെന്ന്, വാ ഇറങ്ങുക എന്ന് പറയണം. അങ്ങനെ അവർണിക ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ കിഷോർ ആകെ ഞെട്ടുവാണ് അവർണികയുടെ കൂടെ അജാസിനെ കാണുമ്പോഴേക്കും. ആ സമയത്ത് അവർണിക പറയണ്ട, ആ ചെവിയൊന്ന് കാണിച്ച് ഒരു കാര്യം പറയട്ടെ എന്ന് പറയാണ്. അതിനുശേഷം ദേ അവൻ നോക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും, ഇത് നിനക്ക് ഗീത പറഞ്ഞ ബുദ്ധിയായിരിക്കും അല്ലേ? അതെ അതെ, എനിക്ക് തോന്നി ഗീതയുടെ ബുദ്ധിയാണെന്ന് പറഞ്ഞിട്ട് അവൻ ചിരിക്കുക കേട്ടോ. അവൻ നമ്മളെ തെറ്റിദ്ധരിക്കുന്നുണ്ട്, എന്നാലും തകർത്ത് ചിരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഷർട്ടിന്റെ ബട്ടൺസ് എന്താ അഴിഞ്ഞിരിക്കണത്, അതെന്തായാലും ഗുണമായി എന്ന് പറഞ്ഞിട്ട് അവർണിക ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ അജാസിന് ഇട്ട് കൊടുക്കുവാണ്. ഇതേ നോക്കി പോണം കേട്ടോ എന്ന് അജാസ് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കിഷോറിനൊക്കെ ദേഷ്യം വരും കേട്ടോ. ശരിയെങ്കിൽ ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ ശരി എന്ന് ഞാനും പോകുക എന്ന് അജാസ് പറയുമ്പോൾ, അയ്യോ ഇപ്പൊ പോവല്ലേ, ഞാൻ വീട്ടിൽ കയറി കഴിഞ്ഞിട്ട് പോയാൽ മതി, ശരി ശരി എന്ന് അജാസ് പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് നമ്മുടെ കിഷോറെങ്കിൽ പിടിവിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് അവർണിക നടന്ന് നടന്ന് പോവാണ്. പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് ബായ് അജാസിക്ക എന്നിങ്ങനെ പറയുന്നുണ്ട്. ബായ് എന്ന് അജാസും പറയുന്നുണ്ട്. അതിനുശേഷം അജാസ് അവിടെ നിന്ന് പോകുക കേട്ടോ. കിഷോർ അവർണികടുത്ത് ചോദിക്കുന്നുണ്ട്, വീട്ടിലെത്തി കയറി കഴിയുമ്പോഴേക്ക് ചോദിക്കുന്നുണ്ട്, നീ എന്താ നമ്മുടെ കാർ എടുക്കാതെ പോയത്? നമ്മുടെ കാറോ? അല്ല നിന്റെ കാറ് എനിക്കെടുക്കാൻ തോന്നിയില്ല അത്ര തന്നെ. അല്ല നീ എന്താ അവന്റെ കൂടെ വന്നത്, അജാസിന്റെ കൂടെ? എന്താ എനിക്ക് അജാസിന്റെ കൂടെ വന്നൂടെ എന്നിങ്ങനെ ചോദിക്കുവാണ്. അതിനുശേഷം കിഷോറിനോട് ചോദിക്കണ്ടേ, അല്ല നീ എന്തിനാ എന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കണത് എന്ന് പറയുമ്പോൾ, ഞാൻ നിന്റെ കാര്യങ്ങളൊന്നും ഇടപെടാറില്ലല്ലോ എന്ന് പറയുമ്പോൾ, അല്ല ഞാൻ നിന്റെ ഭർത്താവല്ലേ, ആ അത് ഞാനേ ഇപ്പൊ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് നിങ്ങളെ കല്യാണം കഴിച്ചത്. അത് ഞാൻ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓർമ്മപ്പെടുത്താൻ വേണ്ടി വരല്ലേ, എനിക്കൊരു ഫോൺ ചെയ്യണം, ഇവിടെ നിന്ന് ഇറങ്ങി പോകാവോ എന്ന് അവർണിക പറയുമ്പോഴേക്കും നമ്മുടെ പെട്ടെന്ന് തന്നെ കിഷോർ അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷം അവർണിക വെറുതെ ഫോൺ എടുത്തിട്ട്, ആ ഹലോ അജാസെ ഡ്രൈവ് ചെയ്യുവാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. കിഷോറിനാകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ ഗീതുവിനെയും കൂട്ടിക്കൊണ്ട് ഗോവിന്ദ് വണ്ടിയിലേക്ക് ഇങ്ങനെ പോവാണ്. ആ സമയത്ത് ഗീതു പറയുന്നുണ്ട്, അജാസിക്ക എന്ത് പാവമാണല്ലേ എന്ന് പറയുമ്പോൾ, പിന്നല്ലാതെ അജാസ് ഭയങ്കര പാവമാണ്, എപ്പോഴും ഉമ്മയുടെ കാര്യം പറഞ്ഞ് വിഷമമാണ് പുള്ളിക്കെന്ന് പറയുമ്പോൾ, ആ സ്വന്തം അമ്മയുടെ കാര്യം പറയുമ്പോൾ ആർക്കായാലും കണ്ണ് നിറഞ്ഞു പോവില്ലേ. ആ സമയത്ത് നമ്മുടെ ഗീതു ആഹാ വീണു വീണു. അപ്പോ ഗോവിന്ദേട്ടൻ്റെ കണ്ണ് നിറയാറുണ്ടോ പെറ്റമ്മയുടെ കാര്യം ആലോചിക്കുമ്പോൾ? ഓ ഗോവിന്ദേട്ടൻ്റെ വിഷമം ഉണ്ടാവില്ലല്ലേ, കാരണം രാധികാമ്മ നന്നായിട്ടല്ലേ സ്നേഹിച്ച് വളർത്തണത്. എനിക്ക് കണ്ണ് നിറയാറുണ്ട് അച്ഛനെ കുറിച്ച് ആലോചിക്കുമ്പോൾ. അപ്പൊ അമ്മേനെ കുറിച്ച് ആലോചിച്ചിട്ട് ദേ ഗീതു ഈ ടോപ്പിക്ക് നമുക്ക് ഇപ്പം നിർത്താം കേട്ടോ. ആ ദേ ഇപ്പൊ ഒരുപാട് സമയം നമ്മുടെ മുമ്പിലുണ്ട്, എവിടേക്കാ പോകേണ്ടത് നിനക്ക് തീരുമാനിക്കാം. മോളിലോ അതുപോലെ തന്നെ പാർക്കിലോ ബീച്ചിലോ എവിടേക്കാ പോകേണ്ടത് നിനക്ക് ഫുൾ സ്വാതന്ത്ര്യം തന്നിരിക്കുക എന്ന്, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, എങ്കിൽ എന്നെ ചെമ്പകശ്ശേരി വരെ കൊണ്ടുപോകാമോ? ഓ ചെമ്പകശ്ശേരി വരെ കൊണ്ടുപോകാൻ പറ്റുമൊന്നുമില്ല, ദേ എനിക്ക് വാക്ക് തന്നതാണേ എന്ന് പറയുമ്പോഴേക്കും ഇല്ല അവിടെ അല്ലാണ്ട് വേറെ എവിടെ വേണമെങ്കിൽ നീ പറഞ്ഞോ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഗീതു പറയണ്ട്, വേറെ ഒന്നുമല്ല, എനിക്ക് രഞ്ജുവിനെ ഒന്ന് കാണണമായിരുന്നു. നിങ്ങൾക്ക് രഞ്ജുവിനെ കാണണമെന്നില്ലല്ലോ, അവളിവിടെ കൊണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയോ? ഇല്ലല്ലോ, അവളുടെ മെഡിസിനൊക്കെ തീർന്നായിരുന്നു. എൻ്റെ കയ്യിൽ കണ്ടില്ലേ ഈ മെഡിസിൻ, ഇത് അവളുടെ കയ്യിൽ കൊടുക്കണം, അവൾക്ക് അസുഖം പെട്ടെന്ന് ചെറിയ കൂടുതലുള്ള പോലെ, അപ്പോൾ ഈ മെഡിസിൻ തീരണം കഴിക്കണമെന്ന് അവൾ പറഞ്ഞു. ഇന്നത്തേക്ക് മെഡിസിൻ ഉണ്ടാവോ എന്തോ, ഇത് പെട്ടെന്ന് കൊടുക്കേണ്ട മെഡിസിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ബാഗിൽ നിന്ന് എന്തൊരു മെഡിസിൻ എടുത്ത് കാണിക്കണ്ടേ. അപ്പോൾ നീ ഇതെന്താ നേരത്തെ എന്നോട് പറയാതിരുന്നത്? നേരത്തെ പറയാനായിട്ട് അതല്ലേ ഇപ്പോൾ പറഞ്ഞതെന്ന് പറയാണ്. ശരി, ഞാൻ നിന്നെ ചെമ്പകശ്ശേരി വിടാം, പക്ഷെ പെട്ടെന്ന് വരണം കേട്ടോ എന്ന് പറയണം. അപ്പോൾ ഗോവിന്ദേട്ടനെ കാണണ്ടേ രഞ്ജുവിന്? അത് ഞാൻ എന്താണെന്ന് ചെയ്തോളാം എന്ന് പറയാണ്. ആ സമയത്ത് ഗീതു മനസ്സിൽ വിചാരിക്കണം, ഓ എൻ്റെ അടവ് എന്തായാലും ഫലിച്ചു, തലവേദനക്കുള്ള മരുന്ന് ബാഗിൽ വെച്ചത് നന്നായി എന്ന് ഗീതു വിചാരിക്കുമ്പോൾ ഗോവിന്ദ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം കേട്ടോ, നിന്റെ അടവൊക്കെ എനിക്ക് മനസ്സിലായി ഗീതു, എന്തായാലും എനിക്കൊന്ന് രഞ്ജുവിനെ കാണണം, അതുകൊണ്ട് ഞാനും വരുവാ എന്ന് ഗോവിന്ദ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗീതുവും ഗോവിന്ദും കൂടി ചെമ്പകശ്ശേരിയിലേക്ക് എത്തുവാട്ടോ. അങ്ങനെ അവിടെ എത്തുമ്പോൾ തന്നെ നമ്മുടെ വിജയലക്ഷ്മി ആകെ ഞെട്ടിപ്പോകുവാണ്. ആ ഗീതു മോളെ വാ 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 എന്ന് വിളിക്കുന്നുണ്ട്. ഗീതു അപ്പം തന്നെ വേഗം വിജയലക്ഷ്മി അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ദേ കാറിലെ നിങ്ങളുടെ സണ്ണിരിപ്പുണ്ട്. അവനോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെ, ഞാൻ രഞ്ജുവിനെ കാണിക്കാന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നതാണ്. ദേ നന്നായിട്ട് അഭിനയിക്കണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, നിങ്ങൾ അഭിനയിക്കല്ലേ, നിങ്ങളുടെ അഭിനയം കണ്ടാലേ കണ്ണേട്ടനെ ഇതുവഴി ഓടിപ്പോകും എന്ന് പറയാണ്. ദേ ഗീതു അഭിനയത്തെ കളിയാക്കിയല്ലേ, ഓൾഡ് is gold. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം എന്ന് പറയാണ്. അത് ഞാനൊരു കാര്യം പറയും, അതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ചെയ്താൽ മാത്രം മതി. രഞ്ജുവിന് ചെറിയൊരു തലവേദന, അത് മാത്രം പറഞ്ഞാൽ മതി. ശരി ശരി എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഗോവിന്ദ് പെട്ടെന്ന് കാറിൽ നിന്ന് പുറത്തിറങ്ങുവാണ്. പുറത്തിറങ്ങി കഴിയുമ്പോഴേക്കും നമ്മുടെ ഗീതു പെട്ടെന്ന് അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഗോവിന്ദ് രഞ്ജു എന്നിങ്ങനെ പറഞ്ഞിട്ട് രഞ്ജുവിൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഗീതു അകത്തേക്ക് പോവാണ്. അതിനുശേഷം ഗോവിന്ദ് വേറെ നിവർത്തിയില്ലാണ്ട് വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അല്ല, അവൾക്ക് ഇതുപോലെ തലവേദന ഇടയ്ക്ക് വരാറുണ്ടോ രഞ്ജുവിന്? ഏയ് കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ എന്നിങ്ങനെ പറയുവാണ്. അകത്തേക്ക് വാ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഗോവിന്ദ് വല്ലാത്ത മടി പോലെ തോന്നുവാണ്. പക്ഷെ എന്തും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അകത്ത് കാല് വെച്ച് അങ്ങോട്ട് കയറുവാട്ടോ. അതിനുശേഷം നമ്മുടെ ഗോവിന്ദിന് അപ്പോഴും ഗീതു അങ്ങോട്ട് മാറുന്നുണ്ട്. അല്ല രഞ്ജു രഞ്ജു എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് വിളിക്കുമ്പോൾ അല്ല ഇവിടെ നിന്ന് വിളിച്ച അവൾക്ക് കേൾക്കില്ല, രഞ്ജുവിൻ്റെ റൂം അകത്താന്ന് പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയണ്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഓ അപ്പം നീ ഒന്നും മറന്നിട്ടില്ല അല്ലേ മോനെ എന്ന് പറയുമ്പോൾ ഗോവിന്ദ് ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് ഗോവിന്ദ് പറയണ്ട, അല്ല അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടേ, രഞ്ജുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കണം എന്ന് പറയാണ്. അല്ല ഞാൻ വിളിച്ച മോൻ ഫോൺ എടുക്കോ എന്ന് പറയുമ്പോൾ ഗോവിന്ദ് ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ എന്താ മോനെ ഒന്നും പറയാത്തത്, ഞാൻ വിളിച്ച മോൻ ഫോൺ എടുക്കോ? ഇല്ല ഞാൻ എടുക്കില്ല, ഒരു വാട്സപ്പിൽ രഞ്ജു എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ വിളിച്ചോളാം എന്ന് പറയാണ്. ആ സമയത്ത് വിജയലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അല്ല എനിക്കെന്തെങ്കിലും അസുഖമോ വയ്യായ്കയോ വന്നാലോ എനിക്ക് നിന്നെ വിളിക്കാവോ മോനെ?
എന്ന് പറയുമ്പോൾ ആകെ ഗോവിന്ദ് ആകെ ഞെട്ടുന്നുണ്ട്. അതിനുശേഷം എന്താ നിങ്ങൾക്ക് വല്ല വയ്യായികയുണ്ടോ? ഇപ്പോൾ എന്തായാലും ഇല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുവാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദന്റെ മനസ്സിൽ ചെറിയൊരു മഞ്ഞുരുക്കം ഉണ്ടാവാട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഗീതക്ക് വല്ലാതെ സന്തോഷം തോന്നുവാണ്. അങ്ങനെ ഗോവിന്ദും അതുപോലെ തന്നെ വിജയലക്ഷ്മിയും തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.